ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ബോണസ് പോയിന്റ് സംസാരിച്ച് തീരുമാനിക്കൂ എന്ന് പറഞ്ഞ് ടീം നെസ്റ്റിന് ഇട്ടുകൊടുത്തത് അവർ തമ്മിലടിച്ച് കണ്ടന്റ് കിട്ടാൻ വേണ്ടിയാണ്. അവർ സമാധാനത്തോടെ അത് ഋഷിക്ക് കൊടുത്തത് കണ്ടിട്ട് ബിഗ് ബോസ് വട്ടത്തിൽ മൂഞ്ചിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ എന്റെ മേളിൽ കയറി കളിച്ചിട്ട് എന്നെ കരയിപ്പിക്കാനൊന്നും നോക്കണ്ട, ഞാൻ ഇനിയും അതേ വിഷയത്തിൽ നിങ്ങളെ തമ്മിലടിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് മനസ്സുറച്ച് തീരുമാനമെടുത്ത് മോഹൻലാലിനെ കൊണ്ട് അതേ വിഷയം കുത്തിപ്പൊക്കുന്നുണ്ട് ബിഗ് ബോസ്. ഋഷിക്ക് അവിടെ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് തന്നെ പുള്ളി അന്തം വിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നാളെ പുറത്താകാനിരിക്കുന്ന അൻസിബയോട് മോഹൻലാൽ ചോദിച്ചപ്പോൾ കിട്ടിയ അവസരത്തിൽ അൻസിബ ജാസ്മിൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ പ്രേക്ഷകരുടെ വോട്ടിന് വേണ്ടിയാണ് ബോണസ് പോയിന്റ് വിട്ടുകൊടുത്തതെന്നും അൻസിബ പറഞ്ഞു. അൻസിബയ്ക്ക് എൺപത് ദിവസം വരെയാണ് ബിഗ് ബോസിലെ അഗ്രിമെന്റ്. അൻസിബയെ പുറത്താക്കാനാണ് കഴിഞ്ഞ ആഴ്ചത്തെ അതേ നോമിനേഷൻ വീണ്ടും കൊണ്ടുവന്നത്. ഇത് അൻസിബയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് താൻ നോമിനേഷനിൽ വരാൻ കാരണമായിട്ടുള്ള നോറയ്ക്കിട്ട് ഒരു വമ്പം പണി കൊടുത്തിട്ട് അൻസിബ അവിടെ ഇരിക്കുന്നത്. നോറ ഇത്രയും നാളും ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ബിൽഡപ്പും ഒറ്റ ദിവസം കൊണ്ടാണ് അൻസിബയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് വഴി മങ്ങലേറ്റിട്ടുള്ളത്. ഇന്ന് അൻസിബയും അപ്സരയും പറയുന്നതെല്ലാം മോഹൻലാൽ ശരിയാണെന്ന് പറഞ്ഞ് തലയാട്ടും, എതിരെ പറയുന്നവരെ വായടപ്പിക്കുകയും ചെയ്യും. പറഞ്ഞു വിടുമ്പോഴെങ്കിലും അവരെ സന്തോഷത്തോടു കൂടി വിടണമല്ലോ, അതാണല്ലോ ബിഗ് ബോസിന്റെ ഒരു ലൈൻ.